വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമം ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല ഞായറാഴ്ചയ്ക്കായി സ്തോത്രം. ഇന്ന് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനവുമായി നിങ്ങളുടെ മധ്യത്തിൽ വീണ്ടും കടന്നു വരുവാൻ കർത്താവ് തന്ന നല്ല സമയത്തിനായി സ്തോത്രം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ ഞായറാഴ്ച ജീവിതത്തിലൊക്കെ വലിയ വിടുതലും അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ, നിങ്ങളുടെ രോഗങ്ങൾ, നിങ്ങൾ കടന്നു പോകുന്ന എല്ലാ അവസ്ഥയ്ക്കും ദൈവമായ കർത്താവ് ഒരു വിടുതലും സൗഖ്യമൊക്കെ തന്ന് എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ, ധാരാളമായി ആത്മീയമായി വർദ്ധിപ്പിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് പകൽ അല്ലെങ്കിൽ പ്രഭാതത്തിൽ ഞാൻ ദൈവത്തിൻ്റെ വചനവുമായി ധ്യാനിച്ചപ്പോൾ പരിശുദ്ധാത്മ ഇടപെട്ടൊരു ചിന്ത ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. യാക്കോബിൻ്റെ ലേഖനം 4-ാം അധ്യായം 7-ാം വാക്യമാണ്. ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. അപ്പോൾ യാക്കോബ് അപ്പോസ്തലൻ സഭയോട് പറയുന്നൊരു ദൈവ ആലോചനയാണ്, ദൈവത്തിൻ്റെ ദൂതാണ്. ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. അപ്പോൾ രണ്ട് കാര്യങ്ങൾ അവിടെ പറയുകയാണ്. ഒന്ന്, ദൈവത്തിന് കീഴടങ്ങണം എന്ന് പറഞ്ഞാൽ ദൈവത്തെ അനുസരിക്കണം, ദൈവത്തെ ബഹുമാനിക്കണം, ദൈവ ഇഷ്ടത്തിനു വേണ്ടി ജീവിക്കണം, ദൈവസന്നിധി പ്രാർത്ഥിക്കണം, ഒരു നല്ല ദൈവത്തിലായി ജീവിക്കണം. ഇവിടെ പറയുന്നു, നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ. ഈ ദിവസങ്ങളിൽ ഞായറാഴ്ച പരിശുദ്ധാത്മാവ് പറയുക, പ്രാർത്ഥന കുറഞ്ഞ്, ആരാധന കുറഞ്ഞ്, ദൈവമായിട്ട് ബന്ധമില്ലാത്ത ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ ഈ ദിവസങ്ങളിൽ ദൈവസന്നിധി കടന്നു വന്നാട്ടെ, മുട്ടുമടക്കിയാട്ടെ, ദൈവത്തിലായി തീർന്നാട്ടെ. ഇവിടെ പറയുന്നു, നിൻ്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം ഉണ്ടാവണമെങ്കിൽ, ഒരു നന്മ ഉണ്ടാവണമെങ്കിൽ ദൈവവേദനായി ജീവിച്ച് ദൈവവചനപ്രകാരം, ദൈവ ആലോചന പ്രകാരം ഒരു ദൈവവേദനായി ജീവിച്ചെങ്കിൽ മാത്രമേ ജീവിതത്തിലൊരു അനുഗ്രഹവും നന്മയൊക്കെ ഉണ്ടാവത്തുള്ളൂ. ഇവിടെ പറയുന്നു, ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ. രണ്ടാമത്തെ കാര്യം, പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. രണ്ടാമത്തെ കാര്യം, പിശാചിനോട് അല്ലെ സാത്താനോട് എതിർത്ത് നിൽക്കണം. എന്തുകൊണ്ട് നമ്മൾ സാത്താനോട് എതിർത്ത് നിൽക്കണം? നമുക്ക് 1 പത്രോസ് ലേഖനം 5-ാം അധ്യായം 8-ാം വാക്യത്തിൽ പറയുന്നു, നിർമ്മലരായിരിപ്പീൻ, ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലർന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടെന്ന് തിരഞ്ഞ് ചുറ്റി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ സകല മനുഷ്യൻ്റെയും പ്രതിയോഗിയായ പിശാച് അവൻ ആരെ വിഴുങ്ങണം, ആരെ തകർക്കണം, ആരെ നശിപ്പിക്കണമെന്ന രീതിയിൽ ഹല്ലേലൂയ അലറുന്ന സിംഹം പോലെ അവൻ ചുറ്റി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പിശാചിൻ്റെ കയ്യിൽ അകപ്പെടാതെ ദൈവം നമ്മളെ സൂക്ഷിക്കണമെങ്കിൽ ദൈവസന്നിധി പ്രാർത്ഥിക്കുന്നവരായി, ദൈവത്തെ ആരാധിക്കുന്നവരായി, ദൈവത്തെ മഹത്വപ്പെടുന്നവരായി തീർന്നെങ്കിൽ മാത്രമേ നമുക്ക് കഴിയത്തുള്ളൂ. നമുക്ക് ഇയ്യോബിൻ്റെ പുസ്തകം പഠിക്കുമ്പോൾ ഇതാ ദൈവസന്നിധി ഇയ്യോബും ചെന്നു, സാത്താനും ചെന്നു. അപ്പോൾ ദൈവം സാത്താനോട് ചോദിക്കുന്നു, സാത്താൻ നീ എവിടുന്ന് വരുന്നു? ഞാൻ ഭൂമിയിലൊക്കെ ഊടാടി സഞ്ചരിച്ചു വരികയാണ്. അപ്പോൾ പിശാചിൻ്റെ പദ്ധതി എന്ന് പറഞ്ഞാൽ അവൻ ഭൂലോകത്തൊക്കെയും ലോകത്തുള്ള സകല ഇടങ്ങളിലും അവൻ ചുറ്റി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരെ വിഴുങ്ങേണ്ടു, ആരെ തകർക്കേണ്ടു എന്ന് ചിന്തിച്ച് അവനിതാ അലറി സിംഹം പോലെ നടക്കുകയാണ്. അപ്പോൾ ആ പിശാചിൻ്റെ കയ്യിൽ നിന്ന്, ആ സാത്താന്റെ കയ്യിൽ നിന്ന് ഞാനും നിങ്ങളും വിടുവിക്കപ്പെടണമെങ്കിൽ ദൈവത്തിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സാന്നിധ്യവും ദൈവത്തിൻ്റെ അഭിഷേകവും കൊണ്ടെങ്കിൽ മാത്രമേ ജയിക്കാൻ കഴിയത്തുള്ളൂ. Praise the Lord. യേശു കർത്താവിനെ പറ്റി പറയുന്നു. മത്തായി, മർക്കോസ്, ലൂക്കോസ് മൂന്ന് സുവിശേഷങ്ങളിലും യേശു കർത്താവ് ഇതാ ഉപവസിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഇതാ പിശാച് പരീക്ഷയുമായി കടന്നു വരികയാണ്. ഒന്നാമതിതാ ജഡസംബന്ധമായ പരീക്ഷ, രണ്ടാമതിതാ ഉയർന്ന മലയിൽ കൊണ്ടുപോയി താഴേക്ക് ചാടുക എന്ന് പറഞ്ഞ് ഇതാ പരീക്ഷിക്കുകയാണ്. മൂന്നാമതാ അവൻ പറയുകയാണ്, ഉയർന്നൊരു മലമേൽ കൊണ്ടുപോയി ലോകത്തിലുള്ള സകല രാജ്യങ്ങളും അവിടെ മഹത്വവും കാണിച്ചു, എന്നെ വീണ് നമസ്കരിച്ചാൽ ഞാനിതൊക്കെ നിനക്ക് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പിശാച് ലോകത്തിലുള്ള സകല രാജ്യങ്ങളും സകല മഹത്വവും കാണിച്ചിട്ട് പറഞ്ഞു, നീ എന്നെ വീണ് നമസ്കരിച്ചാൽ ഇതൊക്കെ നിനക്ക് നൽകിത്തരാം. അപ്പോൾ മനസ്സിലായിക്കണം, ഒരു ദൈവപൈതലാണെങ്കിൽ പിശാചിനിഷ്ടത്തിന് ജീവിക്കുന്നവർക്ക് സകല അനുഗ്രഹങ്ങളും സകല നന്മകളും അവൻ കൊടുക്കും. എന്നാൽ നീ ഒരു ദൈവത്തിൻ്റെ പൈതലാണെങ്കിൽ ലോകത്തിലുള്ള സകല നന്മകളും നിനക്ക് ലഭിക്കാതിരിപ്പാൻ നിൻ്റെ സാമ്പത്തിക അനുഗ്രഹങ്ങളെ, നിൻ്റെ ഭൗതിക നന്മകളെ, നിന്നെ ലഭിക്കേണ്ട എല്ലാ നന്മയുടെ മേലും പിശാചിൻ്റെ ഒരു കരമുണ്ടായിരിക്കും. അതുകൊണ്ട് എന്താ ചെയ്തത്? അവിടെ പറയുന്നൊരു കാര്യമുണ്ട്. യേശു സാത്താനോട് പറഞ്ഞു, സാത്താനെ എന്നെ വിട്ടു പോ എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇരിക്കുന്നു, പിശാച് അവനെ വിട്ടുപോയി, ദൂതന്മാർ അടുത്ത് വന്ന് ശുശ്രൂഷിച്ചു. ആ പൈശാചിക ശക്തി വിട്ടുമാറിക്കഴിഞ്ഞപ്പോൾ ദൂതന്മാർ ഇതാ യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്ന് യേശുവിനെ ശുശ്രൂഷിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നീ പൈശാചികശക്തികളെ ശാസിക്കുമ്പോൾ, സാത്താനോട് എതിർത്ത് നിൽക്കുമ്പോൾ, യേശുവിൻ്റെ നാമത്തിൽ അവനെ ശാസിക്കുമ്പോൾ, പൈശാചികശക്തികൾ വിട്ടുമാറുമ്പോൾ ദൂതന്മാർ കടന്നു വരും. ചില നന്മകളുണ്ടാകും, ചില അനുഗ്രഹങ്ങളുണ്ടാകും. ഈ ദിവസങ്ങളിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയുന്നു, ദിവസങ്ങളിൽ നീ പ്രാർത്ഥിച്ചാട്ട്, ദൈവത്തെ സ്തുതിച്ചാട്ട്, ചില ദുഷ്ടൻ്റെ പോരുകൾ അഴിഞ്ഞു മാറട്ടെ. നിൻ്റെ മേലും നിൻ്റെ തലമുറയുടെ മേലും നിൻ്റെ ശുശ്രൂഷയുടെ മേലും നിൻ്റെ ഭാവിയുടെ മേലും നിൻ്റെ എല്ലാ മേഖലകളിലും പോരാടിക്കൊണ്ട് തരുത്തില്ല എന്നും നന്മ കാണിക്കത്തില്ല എന്നും അനുഗ്രഹം കാണിക്കത്തില്ല എന്ന് പറഞ്ഞ് വാതുകെട്ടി നിൽക്കുന്ന പൈശാചിക പോരുകളും പോരാട്ടങ്ങളും അടിക്കടി കടന്നു വരുമ്പോൾ ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മ പറയുന്നു, നീ പോരുകളെ ശാസിച്ചാട്ടെ, ദുഷ്ടനെ ശാസിച്ചാട്ടെ, പൈശാശക്തി അഴിഞ്ഞു മാറട്ടെ. ഹല്ലേലൂയ. അവിടെ ഇരിക്കുന്നു. അപ്പോൾ യേശു കർത്താവ് കൽപ്പിച്ചപ്പോൾ പിശാച് അവനെ വിട്ടുപോയി, ദൂതന്മാർ അടുത്ത് വന്ന് ശുശ്രൂഷിച്ചു. ഈ ദിവസങ്ങളിൽ ദൈവസന്നിധി ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ, ഒന്ന് മുട്ടുമടക്കിയാട്ടെ, അഭിഷേകം ഏറ്റെടുത്ത് ദൈവശക്തി ഏറ്റെടുത്ത് പോരാട്ടങ്ങളെ ശാസിച്ചാട്ടെ. നന്മയ്ക്കെതിരെ, അനുഗ്രഹത്തിനെതിരെ, ഉയർച്ചയ്ക്കെതിരെ എല്ലാ മേഖലയിലും പിശാച് കടന്നു വരും. Praise the Lord. അതിനെ ശാസിച്ചാട്ടെ. നമുക്കറിയാം, മർക്കോസിൻ മത്തായി സുവിശേഷം 17-ാം അധ്യായം 15-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുകയാണ്, യേശുവിൻ്റെ ശിഷ്യന്മാർ അടുക്കൽ ഇതാ ഒരു ബാലനെ ഒരു പിതാവ് കൊണ്ടുവരികയാണ്. അവനെ പലപ്പോഴും ചന്ദ്രരോഗം പിടിച്ച് പലപ്പോഴും തീയിലും വെള്ളത്തിലും ഇട്ട് കഷ്ടത്തിലാക്കുന്നു. എന്നാൽ ശിഷ്യന്മാർ കഴിഞ്ഞില്ല, യേശു കർത്താവ് അവനെ സൗഖ്യമാക്കി. അപ്പോൾ പിശാചിൻ്റെ ഒന്നാമത്തെ പണിയാണ് തലമുറയുടെ മേലുള്ള പോരാട്ടം. ഒന്നുകിൽ തലമുറയുടെ രോഗമിട്ട്, അല്ലെങ്കിൽ അവൻ്റെ മേൽ ഏതെങ്കിലും രീതിയിലുള്ള പോരാട്ടങ്ങളിട്ട് അവനെ തകർത്ത് കളയാം. അവൻ്റെ ഭാവിയോട് പോരാടുവാൻ, വിദ്യാഭ്യാസത്തോട് പോരാടുവാൻ, അവൻ്റെ ആരോഗ്യത്തോട് പോരാടുവാൻ, അവനെ തകർത്ത് കളയാൻ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തലമുറയുടെ മേൽ വെല്ലുവിളിച്ച് നിൽക്കുന്ന ചില പോരുകളും ചില പോരാട്ടങ്ങളും നമ്മൾക്കെതിരെ കടന്നു വരാം. ദിവസം മനസ്സിലാക്കണമേ, ആ പിതാവ് യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് ആ പൈതനെ, ആ ബാലനെ സൗഖ്യം പ്രാപിച്ചതുപോലെ ദിവസങ്ങൾ നീ തലമുറയുമായി കർത്താവിൻ്റെ സന്നിധി കടന്നു വന്നാട്ടെ. ചില നാളുകളായി തലമുറയുടെ മേൽ നിൽക്കുന്ന ചില വെല്ലുവിളികളും ചില പോരുകളും ചില പോരാട്ടങ്ങളും ബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. യാക്കോബ് പറയുന്നു, ഹല്ലേലൂയ, പിശാച് എതിർത്ത് നിൽപ്പിൻ, അവൻ നിങ്ങളെ വിട്ടു ഓടിപ്പോകും. ദിവസങ്ങളിൽ പൈശാചി പോരാട്ടങ്ങൾ അഴിഞ്ഞു മാറട്ടെ. അതുപോലെ തന്നെ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 12 വർഷക്കാലം രക്തസ്രാവ രോഗത്താൽ ഭാരപ്പെട്ടൊരു സ്ത്രീയെ നമുക്ക് കാണാൻ കഴിയും. അവൾ അവിടെ പറയുന്നൊരു കാര്യമുണ്ട്, യേശുവിൻ്റെ ശക്തി പുറപ്പെട്ടപ്പോൾ ബാധ അവളെ വിട്ടുമാറി. ആ സ്ത്രീയുടെ ശരീരത്തിൽ 10-12 വർഷമായി രക്തസ്രവമുണ്ടായത് പ്രധാനപ്പെട്ട കാരണം അവിടെ മേലൊരു ബാധയുണ്ടായിരുന്നു. മനസ്സിലാക്കണമേ, തലമുറയോട് പോരാടും, നമ്മുടെ ശരീരത്തോട് നമ്മുടെ ആരോഗ്യത്തോട് പോരാടും. Praise the Lord. ദിവസങ്ങളിൽ നമ്മുടെ സാമ്പത്തിക മേലോട് പോരാടും, നമ്മുടെ ശുശ്രൂഷയോട് പോരാടും. പൗലോസ് പലപ്പോഴും പറയുന്നുണ്ട്, ഞാൻ പലപ്പോഴും നിങ്ങളുടെ അടുക്കൽ കടന്നു വരുവാൻ ആഗ്രഹിച്ചു, എന്നാൽ സാത്താൻ തടഞ്ഞു. ശുശ്രൂഷയെ തടയും, ശുശ്രൂഷ മണ്ഡലങ്ങളെ തടയും, പ്രസംഗത്തെ തടയും, പ്രവചന വരത്തെ തടയും, കൃപാവരങ്ങളെ തടയും.
ആരോഗ്യത്തെ തടയും, നന്മകളെ തടയും. ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ ഒന്ന് പ്രാർത്ഥിച്ചാട്ട്, ഒന്ന് മുട്ടുമടക്കിയാട്ട്, ദൈവത്തിൽ നിന്ന് വീണാട്ട്, പ്രാർത്ഥിച്ച് ദൈവകൃപ ഏറ്റെടുത്താട്ട്, ദൈവശക്തി ഏറ്റെടുത്താട്ട്. യേശു കർത്താവ് ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ അതാ 70 പേർ കടന്നു വന്നിട്ട് പറയുകയാണ്, കർത്താവേ, നിൻ്റെ നാമത്തിൽ ഭൂതങ്ങൾ ഞങ്ങൾ കീഴടങ്ങുമെന്ന് പറഞ്ഞപ്പോൾ അവരോട് പറഞ്ഞു, സാത്താൻ മിന്നൽ പോലെ ആകാശത്ത് വീഴുന്നത് ഞാൻ കണ്ടു. ഇതാ കർത്താവിൻ്റെ ശിഷ്യന്മാർ 70 പേർ കർത്താവിൻ്റെ സുവിശേഷമായി കടന്നുപോയപ്പോൾ അവരുടെ മുമ്പിൽ ഇതാ പിശാച് കീഴടങ്ങുകയാണ്. കർത്താവ് അവരോട് പറഞ്ഞു, നിങ്ങളുടെ പേര് ഹല്ലേലൂയ, നിങ്ങൾ എങ്കിലും ഭൂതങ്ങൾ നിങ്ങൾ കീഴടങ്ങുന്നതിലല്ല, നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതിയിരിപ്പത്രേ സന്തോഷിപ്പിൻ. അപ്പോൾ മനസ്സിലാക്കണം, എൻ്റെയും നിൻ്റെയും പേര് ജീവൻ്റെ പുസ്തകത്തിലുണ്ടെങ്കിൽ പോരാട്ടങ്ങൾ കീഴടങ്ങും, പൈശാശക്തികൾ കീഴടങ്ങും, എല്ലാ വെല്ലുവിളികളും കീഴടങ്ങും. നിനക്കെതിരെ, നിൻ്റെ തലമുറയ്ക്കെതിരെ, നിൻ്റെ കുടുംബത്തിനെതിരെ അവകാശം പറഞ്ഞ് നിൽക്കുന്ന ദുഷ്ടൻ്റെ പോരുകൾ അഴിയപ്പെടും, അത് കീഴടങ്ങും. ഈ ദിവസങ്ങൾ ദൈവകൃപ ഏറ്റെടുത്താട്ടെ. ലൂക്കോസിൻ്റെ ശേഷം 10-ാം അധ്യായം 19-ാം വാക്യം, പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു, ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും ഒരു ദോഷം വരുത്തില്ല. കർത്താവിൻ്റെ വാഗ്ദത്തമാണ്, പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു, ഒരിക്കലും ഒരു ദോഷം വരുത്തില്ല. ദിവസങ്ങളിൽ ആ വചനം ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ട്. യാക്കോബിൻ്റെ ലേഖനത്തിൽ പറയുന്നു, ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനെ എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ഈ ദിവസങ്ങളിൽ മുട്ടുമടക്കിയാട്ട് പ്രാർത്ഥിച്ചാട്ട്. നാളുകളായ നിനക്കെതിരെ, നിൻ്റെ കുടുംബത്തിനെതിരെ, നിൻ്റെ ഭാവിക്കെതിരെ, നിൻ്റെ അനുഗ്രഹത്തിനെതിരെ, ശുശ്രൂഷയ്ക്കെതിരെ, ആത്മീയത്തിനെതിരെ, ഭൗതികത്തിനെതിരെ, തലമുറയ്ക്കെതിരെ വ്യാപരിച്ചു നിൽക്കുന്ന നാളുകളെ വഴി അടച്ചുകൊണ്ട് എങ്ങ് ചെന്നെത്താൻ കഴിയാതെ ജീവിതം എന്തായിത്തീരുമെന്ന രീതി ചിന്തിച്ച് ഭാരപ്പെട്ട് ഇരിക്കുന്ന ദൈവമെതിരെ മുട്ടുമടക്കിയാട്ട്, ദൈവസന്നിധി പ്രാർത്ഥിച്ചാട്ട്, അഭിഷേകം ഏറ്റെടുത്താട്ട്, പോരുകളെ ശാസിച്ചാട്ട്, പോരാട്ടങ്ങളെ ശാസിച്ചാട്ട് ഒരു വിടുതൽ നീ കാണും, ഒരു അനുഗ്രഹം നീ കാണും, ഒരു സൗഖ്യം നീ കാണും. ദിവസങ്ങളിൽ നമുക്ക് മുട്ടുമടക്കാൻ പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you.